ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം ഉസ്താദ്, പ്രിയപ്പെട്ട അലി ഹുസൈൻ വാഫി, പ്രിയങ്കരനായ ദാവൂദ് സാഹിബ്, വേദിയിലുള്ള ഹസൻ വാഫി, പ്രിയപ്പെട്ട വഹാബ് വാഫി, മറ്റ് പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ദാവൂദ് സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഇരുതലയല്ല പലതലയുള്ള, എവിടെ തൊട്ടാലും നിങ്ങൾക്കൊരല്പം രക്തം ചിന്താതെ രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു സങ്കീർണമായ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബഹുസ്വര സമൂഹത്തിലെ മുസ്ലിം ജീവിതം നമ്മുടെ രാഷ്ട്രീയ അതിജീവനവുമായി ബന്ധപ്പെടുത്തി 20 മിനിറ്റ് നിങ്ങളോട് സംസാരിക്കണം എന്നതാണ്. നമ്മളിത് ചർച്ചയ്ക്കെടുക്കുമ്പോൾ ഇപ്പോൾ ബഹുസ്വരതയെക്കുറിച്ച് തൊപ്പിയിട്ടവരും താടി വെച്ചവരൊക്കെ കൂടി ചർച്ച ചെയ്യുകയാണ്. കാരണം അത് അവരുടെ അതിജീവനവുമായി ബന്ധപ്പെട്ട അവരുടെ ഒരു നെസസിറ്റിയാണ്. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ബഹുസ്വരതയാവാം എന്ന മട്ടിലാണോ നമ്മൾ ഈ ചർച്ചയെ സമീപിക്കുന്നത് എന്ന ചോദ്യം ആണിതിൽ ആദ്യത്തെ സംഗതി. അങ്ങനെയല്ല എന്നാണ് ഉത്തരം. ഇവിടെ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഇന്നത്തെ ഇന്ത്യ വളരെ സങ്കീർണമായ ഒരു സാഹചര്യത്തിലാണ്. നാളെ നടക്കാനിരിക്കുന്ന ഒരു ആരാധനാലയത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട, ഈ നിമിഷവും റദ്ദ് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഒരു മതനിരപേക്ഷ ഭരണഘടനയുടെ ചൗക്കീദാറാണ് ഞാൻ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരാൾ നാളെ ഒരു ദേവാലയത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലെ മുഖ്യ യജമാനനാകാൻ നിൽക്കുന്നു. അവരുടെ മറുപടി വന്നിട്ടില്ലെങ്കിലും ഇന്ത്യയിലെ പരമോന്നത നീതിന്യായ കോടതിയിൽ 5 ജഡ്ജിമാർ അവിടേക്ക് ക്ഷണിക്കപ്പെടുന്നു. റിസർവ് ബാങ്ക് ബാങ്കിന് അവധി കൊടുക്കുന്നു. കേന്ദ്ര സർക്കാർ സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവധി കൊടുക്കുന്നു. ചില സംസ്ഥാന സർക്കാരുകൾ അവരുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്ക് അവധി കൊടുത്തു കഴിഞ്ഞ് ഒരുപക്ഷെ നാളെ അങ്ങനെ ഒരു ചടങ്ങ് നടക്കാനിരിക്കുമ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ കൂടി ഇവിടെ ദാവൂദ് സാഹിബ് സൂചിപ്പിച്ച ഹിന്ദുത്വ എന്ന പൊളിറ്റിക്കൽ ഐഡിയോളജിക്ക് അപകടകരമായ മേധാവിത്വമുള്ള ഒരു സമൂഹത്തിൽ ഇവിടുത്തെ കുറേ മുസ്ലിങ്ങൾ ഇനി അങ്ങോട്ട് അവർക്ക് പരിക്ക് പറ്റാതിരിക്കാൻ ബഹുസ്വരതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അവർക്ക് ഒരു ഹെജിമണി ഈ രാജ്യത്തുണ്ടായിരുന്ന ഒരു കാലത്തും ഇന്ത്യയിലെ മുസ്ലിം സമൂഹം ഈ ബഹുസ്വരതയെക്കുറിച്ച് വേവലാതി ഉണ്ടായിരുന്നവരല്ല എന്ന് മാത്രമല്ല, അവരുടെ കയ്യിലുണ്ടായിരുന്ന രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് ഈ രാജ്യത്തെ ഹൈന്ദവ സമൂഹത്തിൻ്റെ ചിഹ്നങ്ങളെ, അടയാളങ്ങളെ, ആരാധനാലയങ്ങളെ ആക്രമിച്ചവരാണ് എന്ന ഒരു കോണ്ടെക്സ്റ്റിൽ ബഹുസ്വരതയെ നിരാകരിച്ചുകൊണ്ട് ദാവൂദ് സാഹിബ് തന്നെ സൂചിപ്പിച്ച ഹിംസാത്മകമായ ഒരു ഏകാത്മകത മുന്നോട്ട് വെക്കുന്നവരുണ്ട്. അവിടെ നമ്മൾ പരിശോധിക്കേണ്ടത് ഇന്ത്യയിലെ ഇന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ ഒരു ഹെജിമോണിക്കലായ ഐഡിയോളജി ആയിരുന്നു ഇസ്ലാമെങ്കിൽ, മുസ്ലിങ്ങളെങ്കിൽ, നമ്മളിപ്പോൾ നമ്മളുടെ കയ്യിലുള്ളതിനേക്കാൾ രാഷ്ട്രീയമായ, സാമ്പത്തികമായ, സാംസ്കാരികമായ മൂലധനം കൈകാര്യം ചെയ്യുന്നവരായിരുന്നുവെങ്കിൽ നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യണമായിരുന്നു, അതിന് മുൻ മാതൃകകളുണ്ടോ എന്നതാണ്. ഞാൻ അതിനെക്കുറിച്ചൊരു പണ്ഡിതൻ എന്ന നിലക്ക് ആധികാരികമായി പറയാൻ മാത്രം ധാരണയുള്ള ഒരാളല്ല. പക്ഷേ ഇസ്ലാമിക സമൂഹത്തിന്റെ ഏറ്റവും പ്രതാപകാലം എന്ന് നമുക്കൊക്കെ പറയാൻ കഴിയുന്നത് മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടലോടെ ഉയിരോടെ നമ്മുടെ കാലത്ത് ജീവിച്ചിരുന്നതാണ്. ആ സമയത്ത് ഇസ്ലാമിന് ആ സമൂഹത്തിലുള്ള, വിശേഷിച്ച് ഹുദൈബിയ സന്ധിക്ക് ശേഷം രൂപപ്പെടുന്ന മദീനയിലെ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ഇസ്ലാമിനുള്ള ഒരു അപ്ഹെൽഡ്, ഞാനതിനെ അതീശത്വം, ഹെജിമണി എന്ന് പറയുന്നില്ല, കാരണം അത് ബലപ്രയോഗത്തിലൂടെ പ്രവാചകനോ മുസ്ലിങ്ങളോ നേടിയെടുത്തതല്ല. അതുകൊണ്ടാണ് ഞാൻ ഔന്നിത്യം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഔന്നിത്യം, ആ അപ്ഹെൽഡ് ആ സമൂഹത്തിൽ നേടിയെടുക്കുന്നത് അതിശക്തമായ, അചഞ്ചലമായ, ധാർമ്മികമായ ഒരു കരുത്തുകൊണ്ടാണ്. അങ്ങനെ ഒരു സമൂഹത്തിൽ പോലും ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ആദ്യം സംസാരിച്ച രണ്ടുപേരും സൂചിപ്പിച്ചതുപോലെ, പ്രവാചകൻ സ്വീകരിക്കുന്ന ഒരു സമീപനം ആ സമൂഹത്തിലെ അന്നത്തെ മൈനോറിറ്റി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന ക്രൈസ്തവ ജൂത സമൂഹങ്ങളോട് സ്വീകരിച്ചിട്ടുള്ള സമീപനം, ഒരളവോളം അവിടുത്തെ ബഹുദൈവ ആരാധകരോടും പ്രവാചകൻ സ്വീകരിച്ചിട്ടുള്ള സഹിഷ്ണുതാപരമായ ഒരു സമീപനമുണ്ട്. ഇപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വന്ന ഒരു ക്രൈസ്തവ പുരോഹിതന്മാരുടെ സംഘത്തിന് പ്രവാചകന്റെ ദേവാലയത്തിൽ തന്നെ അവർക്ക് ആരാധനയ്ക്ക് അവസരം കൊടുത്തു എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോ അവിടെ ഒരു കർമ്മശാസ്ത്രപരമായ വിഷയം വേണമെങ്കിൽ വരാം. അവര് മറ്റൊരു ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. അല്ലെങ്കിൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകനും അവരെ സന്ദർശിക്കുമ്പോൾ അവരുടെ ആരാധനാലയങ്ങളുടെ പരിസരങ്ങൾ നിസ്കരിച്ചിട്ടുണ്ട്. ആ നിസ്കാരം അവൻ സഹിയാവോ ഇല്ലയോ എന്നൊരു തർക്കത്തിലേക്ക് നമ്മളന്ന് പോയാലോ, അതൊരു പള്ളിയല്ലല്ലോ, വഖഫ് ചെയ്തിട്ടില്ലല്ലോ, അതൊരു കർമ്മശാസ്ത്ര പ്രശ്നമാണ്. അപ്പൊ നമുക്കൊരു മറുപടി കൊടുക്കാം, പള്ളിയാവണമെന്നില്ലല്ലോ, വീട്ടിൽ നിസ്കരിക്കാലോ. എന്നാ പിന്നെ ഈ നിസ്കാരം എങ്ങനെ ശരിയാവുക? അവിടെ ഒരു കുരിശുണ്ടാവില്ലേ? അവരുടെ ആരാധനയുടെ അടയാളങ്ങൾ ഉണ്ടാവില്ലേ? പ്രവാചകന്റെ സുജൂദ് അങ്ങോട്ടായാലോ? അങ്ങനെ പിന്നെ ആ നിസ്കാരം ശരിയായോ? അത് കുരിശിന്റെ മുമ്പിലുള്ള സുജൂദാവോ? അത് ശിർക്കാവോ? ഇങ്ങനെ ഒരു ചർച്ചയിലേക്ക് അന്നത്തെ ഇസ്ലാമിക സമൂഹം പോയിരുന്നോ? പോയിട്ടില്ല എന്നാണ് എൻ്റെ വായന. എന്തുകൊണ്ട് പോയില്ല? അവിടെ നിസ്കരിക്കുന്ന ആളുടെ നിയ്യത്താണ് പ്രശ്നം. അയാളുടെ മനസ്സിൽ അചഞ്ചലമായ ഏകദൈവ വിശ്വാസമുണ്ട് എന്നാണ് ഇതിനർത്ഥം. ക്ഷേത്രത്തിൽ പോയിട്ട് നാളെ നിസ്കരിക്കണം എന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ചില കൊടുക്കൽ വാങ്ങലുകളും ചില സഹവർത്തിത്വവും എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ സമൂഹത്തിന്റെ അവകാശങ്ങളുടെ സംരക്ഷകൻ എന്ന നിലക്ക് മാത്രമല്ല അവരെ ആദരിക്കുന്ന. ദാവൂദ് സാഹിബ് വളരെ കൃത്യമായത് പറഞ്ഞു വെച്ചൊരു മധ്യമ നിലപാടുണ്ട്. ആദ്യഘട്ടത്തിൽ പറയുന്നു, നിങ്ങൾ ആരാധിക്കുന്ന വസ്തുക്കളുടെ, നിങ്ങൾ ആരാധിക്കുന്ന പ്രകൃതി ശക്തികളുടെ എല്ലാം ദൈവത്വത്തെ ഞാൻ നിരാകരിക്കുകയാണ്. ഞാൻ ആരാധിക്കുന്ന ഏകനായ ഈ ദൈവത്തെ നിങ്ങൾ ആരാധിക്കേണ്ടതില്ല. ഇത് രണ്ടും പറഞ്ഞു വെച്ചിട്ടാണെന്ന് പറയുന്നത്.
കൃത്യമായി പറഞ്ഞത്. എന്ന് വെച്ചാൽ ഈ പരസ്പരം വിശ്വാസങ്ങളിലേക്ക് അതിക്രമിച്ചു കയറാത്തിടത്തും വിശുദ്ധ ഖുർആൻ തന്നെ വേറൊരു ഭാഗത്ത് ഞാൻ വായിച്ചിട്ടുണ്ട്, ഈ സങ്കീർത്തനം ഉയരുന്ന ദേവാലയങ്ങൾ, മസാജിദുകൾ ഒക്കെ ഞാൻ നിലനിർത്തിയത് എന്തിനാണ്? നിങ്ങൾ പരസ്പരം തിരിച്ചറിയാനാണ്. അങ്ങനെ പരസ്പരം തിരിച്ചറിയാനുള്ള സഹവർത്തിത്വത്തെ എന്ത് ചെയ്യുന്നില്ല, നിരാകരിക്കുന്നില്ല. ഇവിടെ ഇപ്പോ ഞാനത് പറഞ്ഞാൽ എന്താവുമെന്ന് എനിക്കറിയില്ല. ഇവിടെ ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞ അരവണ പായസം, എൻ്റെ ഒരു സുഹൃത്ത് ശബരിമലയിൽ പോകുന്നു. അയാൾ വരുമ്പോൾ എനിക്കൊരല്പം അരവണ പായസം തരുന്നു. അരവണ പായസം ഞാനന്ന് സ്കൂളിൽ പഠിക്കുമ്പോൾ ഇമാരൊരു കുപ്പി തരുന്ന ഏർപ്പാടേ ഇല്ല, ഒരു സ്പൂണിലൊരു അല്പമാണ് അന്ന് നിന്നും കിട്ടാറ്. ഞാനത് കഴിക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കേണ്ട ഒരു നിമിഷമുണ്ട്. എനിക്ക് വേണമെങ്കിൽ ആ അരവണ പായസം ഞാൻ കഴിച്ചാൽ എൻ്റെ വിശ്വാസവും കൂടി അതിലൂടെ ദഹിച്ചു പോകുമോ എന്ന ഭയത്തിൽ എന്ത് ചെയ്യാം, കഴിക്കാതിരിക്കാം, നിരസിക്കാം. രണ്ടാമത്തേത് എനിക്ക് വേണമെങ്കിൽ അത് ചെയ്യാം, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ച് എന്ത് ചെയ്യാം, അത് കഴിക്കാം. ഞാൻ വിചാരിക്കുന്നത് ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ച് അത് കഴിക്കുന്നതോടെ അതിനകത്ത് ശിർക്കുമായി ബന്ധപ്പെട്ട അംശങ്ങളൊന്നുമില്ല. ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്ന എൻ്റെ ഏകനായ ദൈവത്തെ പറ്റി ഉച്ചരിച്ചിട്ട് പിന്നെ അതിലെന്താണ് ബാക്കിയുള്ളത്? അതിൽ ബാക്കിയുള്ള മധുരം എന്ന് പറയുന്നത് അവനോട് എന്നോടുള്ള ഇഷ്ടത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെ ഒരു മധുരമാണ്. അതെനിക്ക് ഹലാലാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അത് ഇസ്ലാമികമായി അത് ശരിയാണോ തെറ്റാണോ എന്ന് പറയേണ്ടവരാണ്. ഇപ്പൊ ഏതെങ്കിലുമൊക്കെ ഹദീസിൻ്റെ, നമ്മൾ ഹദീസിൻ്റെയും ഖുർആന്റെയും ഒരു ഡിവേഴ്സിറ്റിയിലാണല്ലോ കുടുങ്ങി പോകുക. കൈ എവിടെ കെട്ടണമെന്നൊക്കെ ആലോചിച്ചാൽ നമുക്കൊരു പിടിയും കിട്ടില്ല. അത് എവിടെ കെട്ടണമെന്ന കാര്യത്തിൽ നമുക്കിടയിലുള്ള തർക്കവും അതിനെ കേന്ദ്രീകരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ അതിനകത്ത് ഇസ്ലാമികമായ തെറ്റോ ശരിയോ ഉണ്ടോ എന്ന് ഞാൻ പിന്നീട് ബോധ്യം, എൻ്റെ ഒരു ബോധ്യം ഇപ്പോൾ അതാണ്. രണ്ടാമത്തെ പ്രശ്നം അതാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു അങ്ങനെയുള്ള വിശ്വാസപരമായ നിങ്ങളുടെ ഏക ദൈവത്തോടുള്ള അചഞ്ചലമായ അനുസരണയുടെ ആരാധനയുടെ പരിസരത്ത് അടിയുറച്ച് നിന്നുകൊണ്ട് തന്നെ സാധ്യമായിടത്തോളം നിങ്ങളുടെ ജീവിതത്തെ എന്ത് ചെയ്യണം, തുറസാക്കണം. അതിന് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം മുൻമാതൃകകളുണ്ട്. രണ്ടാമത്തെ പ്രശ്നം ദാവൂദ് സാഹിബ് വേറൊരു പ്രതീകത്തെ ചൂണ്ടിക്കാണിച്ച് നിലവിളക്ക്. നിലവിളക്ക് ഒന്നങ്ങോട്ട് കൊളുമ്പത്തുമ്പോഴേക്കും ദുർബലപ്പെടുന്ന വിശ്വാസം എന്ന നിലക്കല്ല പലപ്പോഴും നമ്മൾ അതിനെ പ്രതിരോധിക്കുന്നത്. നിലവിളക്ക് എന്ന് പറയുന്നത് ഹെജിമോണിക്കലായ ഇന്ത്യയിൽ ഇപ്പോൾ അതീശത്വം നേടിയെടുത്തിട്ടുള്ള ഹിന്ദുത്വ എന്ന പൊളിറ്റിക്കൽ ഐഡിയോളജി മുന്നോട്ട് വെക്കുന്ന അഗ്രസീവായ കൾച്ചറൽ നാഷണലിസത്തിന്റെ സാംസ്കാരിക ദേശീയതയുടെ ഒരു അടയാളമാണ്. ഇപ്പം നമ്മൾ ജീവിക്കുന്ന കേരളം നവോത്ഥാന കേരളമാണ്, ഇടതുപക്ഷ കേരളമാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഒരു സ്കൂൾ യുവജനോത്സവത്തിന്റെ പിന്നെന്താണ് ക്യാൻറ്റീൻ്റെ പന്തൽ ഉയർത്തുമ്പോൾ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ദാവൂദ് സാഹിബിനൊക്കെ അറിയാം, ഇവിടെ ആ പന്തലിന്റെ പൂജാകർമ്മം നടക്കുന്നുണ്ട്. ഒരു മുട്ട ഓംലെറ്റിന് പോലും ആ പന്തലിൽ പ്രവേശനമില്ലാത്ത നാട്ടിൽ നിന്നിട്ടാണ് നമ്മൾ ഈ ഹെജ്മണിയെ വിചാരണ ചെയ്യുന്നത്. സ്വാഭാവികമായും ബോധപൂർവം അവർ മുന്നോട്ട് വെക്കുന്ന ചില പ്രതീകങ്ങളെ നമുക്ക് ചില സന്ദർഭങ്ങളിൽ നിരാകരിക്കേണ്ടിയും വരും. ഇത് രണ്ടാമത്തെ തലം.
മൂന്നാമത്തേത് ഞാൻ പറയുന്നത്, ഇത് ഒരു ഇസ്ലാമികമായ അതിജീവനത്തിന്റെ പരിസരത്ത്. നമ്മളിപ്പോ രാവിലെ എൻ്റെ സുഹൃത്ത് വന്നിരുന്നു അരവണ പായസം കൊണ്ട്, അല്ലേ? ഞാൻ അവനോട് പറയാണ്, ഇതൊരു പ്രശ്നമുണ്ട് മോനെ രാജേഷ്, നിന്റെ ഈ അരവണ പായസം എൻ്റെ അകത്ത് ചെന്നാൽ എന്താണ് സംഗതി, ഞാൻ നരകത്തിൽ പോവും. അതുകൊണ്ട് നിന്റെ ഈ അരവണ പായസം കഴിക്കാനോ നിന്റെ ഒരു ഓണസദ്യയുടെ ഒരു പങ്ക് കഴിക്കാനോ എനിക്ക് നിവൃത്തിയില്ല. എന്നിട്ട് വൈകിട്ട് നമ്മൾ അവൻ്റെ വീട്ടിലേക്ക് സ്ക്വാഡ് പോവാണ്. എന്താണ് സ്ക്വാഡ്? നീ എന്ത് ചെയ്യണം? BJPയെ നമുക്ക് രണ്ടു കൂട്ടർക്കും കൂട്ടിയിട്ടുന്നത്. ഈ BJP ഉപയോഗിക്കുന്നത് മുഴുവൻ അവൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട അടയാളങ്ങളാണ്. അവരവരുടെ ആയുധങ്ങളാകെ കണ്ടെടുക്കുന്നത് കുറെ മനുഷ്യരുടെ നിസ്വാർത്ഥമായ വിശ്വാസത്തിന്റെ പരിസരത്ത് നിന്നാണ്. രാവിലെ നമുക്ക് അരവണ പായസം വേണ്ടായിരുന്നു, വൈകിട്ട് നമ്മൾ എന്നിട്ട് എന്ത് പറയാണ്? അവൻ്റെ മനസ്സിലെ ഏറ്റവും പവിത്രമായ ഒരു ദൈവസങ്കല്പത്തെ കയ്യിലെടുത്ത് കളിക്കുന്ന സംഘപരിവാറിനെതിരെ അവൻ്റെ രാഷ്ട്രീയ പിന്തുണ ആർക്ക് വേണം? നമുക്ക് വേണം എന്ന് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. ആ സമീപനം എന്താണ്? അത് രാഷ്ട്രീയമായും ശരിയല്ല, വിശ്വാസപരമായും ശരി. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ തലത്തിലാണ്, ഈ മൂന്ന് തലത്തിൽ ഈ വിഷയത്തെ കാണാൻ കഴിയണം. ഒന്ന്, ഈ സഹവർത്തിത്വം ഒരിക്കലും നിങ്ങളുടെ വിശ്വാസത്തിന്റെ അടിത്തറയെ ഇളക്കാതെ നോക്കേണ്ട ബാധ്യത ആർക്കുണ്ട്? നിങ്ങൾക്കുണ്ട്. അതിളകിയ പിന്നെ ഇവരോട് ഫൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അവർ നിർവചിച്ച ഒരു സാംസ്കാരിക ദേശീയതയിലേക്ക് ഞങ്ങൾ സ്വമേധയാ ലയിച്ചു തരാൻ തയ്യാറാണ് എന്ന് ഏതെങ്കിലും ഒരാൾ പറഞ്ഞാൽ അവർ നമ്മളുടെ ലക്ഷ്യം അപ്പോഴേ തീർന്നു. ഇന്ത്യയിലെ സംഘപരിവാറിന് ഇവിടെയുള്ള മുസ്ലിങ്ങളെ ആകെ കൂട്ടക്കൊല നടത്തണം എന്നൊരു നീയത്തില്ല, ഉണ്ടോ? ഇല്ല. അവരുടെ പ്രശ്നം ഒന്നേ ഉള്ളൂ, ഞങ്ങൾ നിർവചിച്ചു വച്ചിട്ടുള്ള സാംസ്കാരിക ദേശീയതയിൽ നിന്ന് കുതറി നിൽക്കുന്ന ചില അടയാളങ്ങൾ, ചില ഷിയാറുകൾ, ചില വിശ്വാസധാരകൾ നിങ്ങൾ കൊണ്ടു നടക്കുന്നു. അത് മാറ്റിവെച്ച് ഞങ്ങൾ നിർവചിച്ച ഇതിലേക്ക് സമ്പൂർണമായി ലയിച്ചു തേരാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നമ്മൾ തമ്മിലുള്ള ഇഷ്യൂ തീർന്നു. ആ ഇഷ്യൂ ആണ് ഈ സമരങ്ങളുടെ ഒക്കെ മർമ്മം. അപ്പൊ ഒന്നാമത്തെ വിഷയം, അത് നഷ്ടപ്പെടരുത്. രണ്ടാമത്തേത്, നിങ്ങളുടെ ഏകദൈവ വിശ്വാസം, തൗഹീദ് എന്ന നിങ്ങളുടെ വിശ്വാസത്തിന്റെ അടിത്തറയിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഏറ്റവും അധികം എന്ത് ചെയ്യണം? ഈ ബഹുസ്വരതയെ ഉയർത്തിപ്പിടിക്കണം. മൂന്നാമത്തേത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ബഹുസ്വരതയെ രാജ്യത്തിപ്പോൾ ഹെജിമോണിക്കലായി നിൽക്കുന്ന ആ അധീശത്വ ഐഡിയോളജിക്കെതിരായ സമരത്തിന്റെ ഭാഗമായി കൂടാൻ നമുക്ക് കഴിയണം. ഈ മൂന്നാമത്തെ പോയിന്റിലാണ് നമ്മൾ ബോധപൂർവം ഇതിനെ സൃഷ്ടിച്ചെടുക്കേണ്ടുന്ന ഒരു ബാധ്യത അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വം, ബാധ്യത എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിനെ നിരാകരിക്കുന്ന ചില നിലപാടുകൾ, ഒരല്പം ഭക്ഷണം കഴിക്കുമ്പോഴേക്കും അത് വളരെ ബോധപൂർവം പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ നിലപാട് വളരെ റിജിഡായി ഫോളോ ചെയ്യുന്ന, ഞാൻ അവരുടെ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുകയല്ല, പക്ഷെ അതിനകത്തുള്ള ഒരു പ്രശ്നം ആത്യന്തികമായി ഇതാരെ സഹായിക്കും എന്ന ചോദ്യമുണ്ട്. ആത്യന്തികമായി ഈ ഇരു സമൂഹങ്ങളും അല്ലെങ്കിൽ ഇന്ത്യയിലെ ഈ സമുദായങ്ങളാകെ പരസ്പരം വെള്ളം ചേരാത്ത കമ്പാർട്ട്മെന്റുകളിൽ ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവരെ സഹായിക്കുന്ന ഒരു പൊളിറ്റിക്കൽ അജണ്ട അവിടെ നടപ്പാക്കുന്നവരായി ഇത്തരത്തിലുള്ള ആളുകൾ മാറിപ്പോകുന്നു എന്നാണ്. അപ്പോൾ ഈ ഒരു തലത്തിൽ ഇതിനെ പരിശോധിച്ചുകൊണ്ട് സങ്കീർണമായ ഈ സമരത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ വളരെ ഗുരുതരമായ ഒരു വെല്ലുവിളി നിറഞ്ഞ ഒരു ഭാവി കാലം നമ്മളെ കാത്തിരിക്കുന്നു. ഇപ്പൊ നാളെ ആ ക്ഷേത്രം ഉയരുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ദേവാലയമുണ്ട്. നമ്മളതിനെ വളരെ വൈകാരികതയോടെ ആ ദേവാലയത്തെ കണ്ടതാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, വളരെ നിശബ്ദമായി നമ്മുടെ പൂർവികന്മാർ സൃഷ്ടിച്ചെടുത്ത ഇന്ത്യയിലെ മുസ്ലിം നവോത്ഥാനത്തിൽ വലിയ പങ്ക് വഹിച്ചൊരു സ്ഥാപനം നമ്മുടെ കയ്യിൽ നിന്ന് മെല്ലെ പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ ഓർമ്മയിൽ ദാവൂദ് സാഹിബൊക്കെ ഇരിക്കുന്ന ഔട്ട് ഓഫ് ഫോക്കസിൽ അവർ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയാണ്. അതിൻ്റെ മൈനോറിറ്റി സ്റ്റാറ്റസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു കേസ് നടക്കുന്നുണ്ട്. അത് രസകരമായൊരു ചരിത്രമാണത്. 1967 ഒരു Abdul Aziz versus Union of India എന്ന കേസിൽ ഒരു ജഡ്ജ്മെന്റ് വരുന്നു. ആ ജഡ്ജ്മെന്റിൽ അലിഗഡ് യൂണിവേഴ്സിറ്റി ഒരു ന്യൂനപക്ഷ സ്ഥാപനമല്ല എന്ന് ഇന്ത്യയുടെ സുപ്രീം കോടതി പറയുന്നു. പിന്നീട് 1981 എന്ത് സംഭവിക്കുന്നു? ഇന്ത്യയുടെ പാർലമെന്റ് ഒരു നിയമം പാസാക്കി. പിന്നെ അലിഗഡ് യൂണിവേഴ്സിറ്റിക്ക് ആ മൈനോറിറ്റി സ്റ്റാറ്റസ് തിരികെ കൊടുക്കുന്നു. 2006 സുപ്രീം കോടതി ഒരു വിധിയിലൂടെ 1981 അലിഗഡ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട അതിന് മൈനോറിറ്റി സ്റ്റാറ്റസ് കൊടുത്ത ആ വകുപ്പ് അതിനെ നള്ളിഫൈ ചെയ്യുന്നു. പിന്നീട് UPA government അധികാരത്തിലിരിക്കുമ്പോൾ 2009 ആ ഗവൺമെന്റ് വീണ്ടും ഈ അലഹബാദ് ഹൈക്കോടതിയുടെ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ പോകുന്നു. 2016 മോഡി ഗവൺമെന്റ് വരുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു വാദമില്ല എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിൻ്റെ ആ വാദം പിൻവലിക്കുന്നു. എന്നിരുന്നാലും 2019 മുതൽ ഇന്ത്യയുടെ സുപ്രീം കോടതി ആ കേസ് വാദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ആ കേസിൽ വിധി എതിരായാൽ എന്ത് സംഭവിക്കും? അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ ന്യൂനപക്ഷ പദവി നഷ്ടപ്പെടും. ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിന്റെ പുരോഗതിക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥാപനം, അവിടെ നമ്മൾ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനം എന്ന നിലയ്ക്ക് അനുഭവിച്ചു വരുന്ന അവകാശങ്ങൾ, അവിടെ സംവരണമടക്കമുള്ള നമ്മുടെ ആനുകൂല്യങ്ങളൊക്കെ എന്ത് ചെയ്യും? നമ്മളതിനെ വൈകാരികമായി ഏറ്റെടുത്തിട്ടില്ല. ഇവിടെ ഞാൻ പറയുന്നത്, ഇത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ ആവർത്തിച്ച് കേട്ട വാക്കാണ്. ഒറ്റ മിനിറ്റ് കൊണ്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. മുസ്ലിം അപ്പീസ്മെന്റ്, ന്യൂനപക്ഷ പ്രീണനം നടക്കുന്നു. ഏതുവരെ എന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ ഈയിടെ വായിച്ചൊരു പുസ്തകത്തിൽ 2012 ഉത്തർപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJP അവിടെ മുസ്ലിം വീടുകളിൽ ഒരു സ്ക്വാഡ് പ്രവർത്തനം നടത്തി. ഒരു പാംഫ്ലെറ്റ്, ഒരു ലഘുലേഖ വിതരണം ചെയ്തു. ആ ലഘുലേഖയിൽ പറയുന്നത്, ഇവിടെ ന്യൂനപക്ഷത്തിന് വേണ്ടി കുറെ കാര്യങ്ങൾ ചെയ്തു എന്ന് BSPയും സമാജ്വാദിയും കോൺഗ്രസും പറയുന്നു. എന്നാൽ ഇവർ പറയുന്നത് പോലെ ന്യൂനപക്ഷങ്ങൾക്ക് ഗുണം കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടില്ല. എന്നാൽ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് ചില പദ്ധതികളുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് വോട്ട് താ എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയെ, സാമൂഹ്യ അരക്ഷിതാവസ്ഥയെ അഡ്രസ് ചെയ്തുകൊണ്ട് BJP vote പിടിച്ചൊരു കാലം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. 22 വർഷങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിൽ. എന്നാൽ ഇപ്പോഴോ ഞങ്ങൾക്ക് മുസ്ലിം സ്ഥാനാർത്ഥികളില്ല, ഞങ്ങൾക്ക് മുസ്ലിങ്ങളുടെ വോട്ട് വേണ്ട എന്ന് പറയുന്നിടത്തേക്ക് ആരെത്തി?
അവരെത്തി. ഈ 2 പതിറ്റാണ്ടിനിടയിലാണ് മാറ്റം. അതിനെ സാമൂഹ്യ നിരീക്ഷകന്മാർ പറയുന്നത് മുസ്ലിം അപ്പീസ്മെന്റിൽ നിന്ന് മുസ്ലിം അബാൻമെന്റിലേക്ക്, മുസ്ലിങ്ങളെ ബഹിഷ്കരിക്കുന്ന, അവരെ പൂർണ്ണമായും പുറന്തള്ളുന്ന, അവരെ അദൃശ്യവൽക്കരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് സമ്പൂർണമായും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. 21,000 മദ്രസ അധ്യാപകർ. മദ്രസ അധ്യാപകർ എന്ന് പറഞ്ഞാൽ ദീനി വിദ്യാഭ്യാസം കൊടുക്കുന്നവരല്ല, മദ്രസയിൽ ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുന്ന അധ്യാപകരെ കഴിഞ്ഞ ആഴ്ച ഉത്തർപ്രദേശിലെ ഗവൺമെന്റ് പിരിച്ചുവിട്ടു. ആ 21,000 പേർ അപ്പോയിന്റ്മെന്റ് ചെയ്യപ്പെടുന്നത് 2009-ലാണ്. എന്ന് വെച്ചാൽ ഈ 2 പതിറ്റാണ്ടിനിടയിൽ, വിശേഷിച്ച് ഈ ഒരു പതിറ്റാണ്ടിനിടയിൽ ഇന്ത്യയിലെ മുസ്ലിം ജീവിതം അദൃശ്യമായിക്കൊണ്ടിരിക്കുന്ന, ഇൻവിസിബിൾ ആയിക്കൊണ്ടിരിക്കുന്ന, ബഹിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഹിംസാത്മകമായ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഉൾവലിയലുകൾ ഈ സമുദായത്തിൻ്റെ അതിജീവനത്തെ പ്രയാസപ്പെടുത്തുകയാണ് ചെയ്യുക. അത്തരത്തിൽ ഹിക്മത്തില്ലാത്ത ഒരു സമീപനം പ്രവാചകൻ സ്വീകരിച്ചിട്ടില്ല, ഇസ്ലാമിക സമൂഹം സ്വീകരിച്ചിട്ടില്ല. ഇത് കേവലമായൊരു ഹിക്മത്ത് മാത്രമല്ല, ഈ സഹവർത്തിത്വം എന്ന് പറയുന്നത്, ബഹുസ്വരത എന്ന് പറയുന്നത് മറ്റൊരർത്ഥത്തിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരാവിഷ്കാരം കൂടിയാണ്. അതുകൊണ്ട് ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അത്രമേൽ ദുർബലമല്ല ഞങ്ങളുടെ വിശ്വാസവും ഐഡന്റിറ്റിയും അതിൻ്റെ അടയാളങ്ങളും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ആ സമൂഹവുമായി സാംസ്കാരികമായ പരമാവധി കൊടുക്കൽ വാങ്ങലുകൾ നടത്തുക തന്നെയാണ് വേണ്ടത് എന്ന് വിശ്വസിക്കുന്ന, അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ വിഷയം ഇവിടെ ചർച്ചയ്ക്കെടുത്ത ഈ Wafy Alumni പിന്നെ അസോസിയേഷന് അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചർച്ചയ്ക്ക് വച്ചതിൽ ഞാൻ അനുമോദിക്കുകയാണ്. തീർച്ചയായും ഈ ഒരു ബാലൻസ്, നേരത്തെ സൂചിച്ച സന്തുലിതമായ നമ്മുടെ വേരുകളിൽ ഉറച്ചു നിൽക്കുന്ന, എന്നാൽ ആ വേരുകളിലേക്ക് തന്നെ പിന്നെയും കുമ്പിട്ട് കിടക്കുന്ന ഒരു മരത്തെയല്ല ഉത്തമ വൃക്ഷം എന്ന് നിലക്ക് പറയുന്നത്. ആ വേരുകളിൽ പതറാതെ ഉറച്ചു നിന്ന് ആകാശത്തേക്ക് ഇലത്തുമ്പുകളായി ശിഖരങ്ങളായി എത്തി നോക്കുന്ന, പിന്നെയും പിന്നെയും ഉയരങ്ങളിലേക്ക് പോകുന്ന ഒരു ദർശനമാണിത്. അത്ര ദുർബലമായൊരു വിശ്വാസമല്ല നമ്മൾ കൊണ്ടു നടക്കുന്നത് എന്നുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസത്തിൻ്റെ വേരിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മൾ പരമാവധി ഇത്തരം പിന്നെന്താണ് സഹവർത്തിത്വത്തിൻ്റെ ബഹുസ്വരതയുടെ സൗന്ദര്യം ഉയർത്തിപ്പിടിക്കുക എന്നാണ്. കേരളത്തിൽ അത്തരമൊരു പാരമ്പര്യം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇത്തരത്തിൽ അഭിമാനകരമായ ഒരവസ്ഥ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഇത്തരത്തിലുള്ള തുറസ്സുകളില്ലാത്ത ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൂടെ ധാരാളമായി യാത്ര ചെയ്യുന്ന ഒരാളെന്ന നിലക്ക് പരസ്പരം ഭയവും വെറുപ്പും വളർത്തുന്നതിൽ ഈ മുസ്ലിം ഗലികളും ഹിന്ദു ഗലികളും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ആ മനുഷ്യർക്ക് പലപ്പോഴും അവിടുത്തെ നോർത്ത് ഇന്ത്യയിലെ ചില പിന്നെ ഹൈന്ദവ സഹോദരന്മാരൊക്കെ പറയുന്നത്, ഞാനൊരു മുസ്ലിം വീട്ടിൽ ഒരു ദിവസം പോയി താമസിച്ചു, നമ്മൾ വിചാരിച്ചതുപോലെയല്ല, ഇവർക്കെല്ലാവർക്കും 4 ഭാര്യമാരില്ല, ഇവരങ്ങനെ കുഴപ്പക്കാരല്ല, ഇവർ മനുഷ്യരുടെ കറുത്ത നിൽക്കുന്നവരല്ല, ഇവരെല്ലാവരും ഭീകരവാദികളല്ല എന്നൊക്കെ പറയുന്ന കുറേ സംഗതികൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് കുറെ കൂടി ഖുർആൻ തന്നെ പറഞ്ഞതുപോലെ നിങ്ങളെ ഇങ്ങനെ നിലനിർത്തിയത് പരസ്പരം തിരിച്ചറിയാനാണ് എന്ന വിശുദ്ധ ഖുർആന്റെ സന്ദേശം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ നിഷ്കളങ്കരായ മനുഷ്യരുടെ വിശ്വാസങ്ങളെ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് വെറുപ്പുൽപ്പാദിപ്പിക്കുക ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഹെജിമോണിക്കലായിട്ടുള്ള ഇന്ത്യയിലെ ഐഡൻറ്റിറ്റിക്കെതിരായ രാഷ്ട്രീയ സമരത്തിലും കൂടി അത് നല്ലൊരു നിലപാടാകും. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ കൂടി മനോഹരമായ ഒരാവിഷ്കാരമാവും എന്ന എൻ്റെ ഒരു വിചാരം ഇവിടെ പങ്കുവെച്ചുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.